ആ, ഇവിടെ പ്രധാനമായും കാണേണ്ടത് ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ളതാണ്. ആ, സ്വാഭാവികമായിട്ടും ആ, പീഡനം അനുഭവിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടൊന്നുമില്ല എന്ന് കരുതുമ്പോൾ ആത്മഹത്യ ചെയ്താലും അത് ആ, മാനസികമായ അർത്ഥത്തിൽ കൊലപാതകം തന്നെയാണ്. നേരത്തെ അരുൺ പറഞ്ഞത്, ഞാൻ അരുണിനെ തിരുത്തുകയല്ല, അരുൺ സ്വാഭാവികമായിട്ടും ആ കോളേജിലെ അധികൃതരുമായിട്ടും വിദ്യാർത്ഥികളുമായിട്ടുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു ആ, പ്രേക്ഷകർക്ക് അക്കാര്യത്തിലൊരു ആ, സംശയം ഉണ്ടാകരുതല്ലോ. ആ, പതിനെട്ടാം തീയതിയാണ് സിദ്ധാർത്ഥൻ ആ, മരിക്കുന്നത്. പത്തൊൻപതാം തീയതിയാണ് the day the complaint was filed to the authority എന്ന് പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ്. ആ, അധികൃതർക്ക് കംപ്ലൈൻറ്റ് സമർപ്പിക്കുന്നത് പത്തൊൻപതാം തീയതി, ഇരുപതാം തീയതിയാണത് handed over to the I C C എന്ന് പറയുന്നത്. അപ്പോൾ പതിനെട്ടാം തീയതി മരണം കഴിഞ്ഞതിന് ശേഷം പത്തൊൻപതാം തീയതി ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകുന്നു എന്ന് പറയുന്നതിന് ആ പരാതിയെ നമുക്ക് ഒട്ടും വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പതിനാലാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട്. നോക്കൂ, ഇവിടെ എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട യൂണിറ്റ് ഭാരവാഹികളാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികൾ. മാത്രമല്ല, ആ ക്യാമ്പസ് എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ ഒരു ഒരു കോട്ടകൊത്തളമാണ്. ആ കോട്ടകൊത്തളത്തിൽ ഒരു താലിബാൻ മോഡലിൽ ഇപ്പോൾ നമ്മളിപ്പം രക്ഷിതാക്കളുമായിട്ട് സംസാരിക്കുന്നു, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് വിദ്യാർത്ഥികളടക്കമുള്ളവരുമായിട്ടൊക്കെ സംസാരിക്കുന്നു. അവിടെ ഒരു പരാതി ഒരു ഒരു കുട്ടിയെക്കുറിച്ച് ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആ, ആ, വിദ്യാർത്ഥി സമൂഹത്തിലെ വളരെ പ്രധാനികളായ ആളുകൾ വന്നിട്ട് ശിക്ഷ നടപ്പാക്കുന്നു എന്നുള്ള രീതിയാണ്. ഇത് സാധാരണഗതിയിൽ ഒരു ഏകാധിപത്യ പ്രവണതയുള്ള ക്യാമ്പസുകളിൽ സംഭവിക്കുന്ന കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കെ എസ് യു എന്ന പ്രസ്ഥാനം, അതിനു മുമ്പ് കെ എസ് യു എന്ന പ്രസ്ഥാനം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായിരുന്നു. ഈ ക്യാമ്പസുകളിൽ നിന്ന് നിഷ്കാസിതമാകാൻ, ഇല്ലാതാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ക്യാമ്പസുകളെ ഇങ്ങനെയാക്കി ഒരു മാഫിയ സംഘമായി ആ, ക്യാമ്പസുകളെ അധപ്പതിപ്പിച്ചുകൊണ്ടാണ്. കേരളത്തിലെ പല ക്യാമ്പസുകളും ഇന്ന് എസ് എഫ് ഐയുടെ അധീനതയിലാണ്. അതിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും എസ് എഫ് ഐയുടെ അധീനതയിലാണ് പ്രധാനപ്പെട്ട പല ക്യാമ്പസുകളും. ഇത് ആദ്യം അവസാനിപ്പിച്ചില്ലെങ്കിൽ എസ് എഫ് ഐക്കൊരു ജനാധിപത്യ പ്രസ്ഥാനമാകാനേ കഴിയില്ല. ഇപ്പോൾ നമ്മളൊക്കെ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിനെ നോക്കിക്കണ്ടിട്ടുള്ളത് വളരെ ഭീതിയോടെയായിരുന്നു. നോക്കൂ, ആ നിലയിലുള്ള ഒരു കോളേജ്, അവിടെ എന്തും സ- അവിടെ ഇടിമുറികൾ ഉണ്ടായിരുന്നു എന്നാണ് അല്ലേ? ഈ ഏറ്റവും ഒടുവിൽ പല സംഭവവികാസങ്ങളും കാണുമ്പോൾ അപ്പോൾ അവിടെയുള്ള വിദ്യാർത്ഥികൾ വരുന്നു, ഇടിമുറികളിലേക്ക് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു മാഫിയ പ്രവർത്തനം, ഒരു പിന്നെ സ്വ- ഇത്തരം കോളേജുകളിലേക്ക് പോകാൻ ഒരു പ്രത്യേകതരം മന മ- മ- ആ, ആ, മാനസിക നിലയുള്ള വിദ്യാർത്ഥികൾക്കേ കഴിയുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ കൂടുതൽ അവരുടെ മാനസിക നില താളം തെറ്റുന്നു. എന്നിട്ട് പിന്നെ അവരുടേതായിട്ടുള്ള നിയന്ത്രണത്തിൽ ഇവിടെ അതുമാത്രമല്ല സംഭവിക്കുന്നത്. ഇപ്പോൾ പൂക്കോട് സർവകലാശാലയിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടുത്തെ അധ്യാപക സമൂഹവും ഏതാണ്ട് ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള ഒരു സ്ഥിതിവിശേഷം വരുന്നു എന്നുള്ളതാണ്. സിദ്ധാർത്ഥൻ്റെ മരണം അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ആ തരത്തിൽ അക്രമവാസനയുള്ള വിദ്യാർത്ഥികൾ, ആ അക്രമവാസന പല തവണ കണ്ട് ശീലിച്ചിട്ടുള്ള അധ്യാപക സമൂഹം അതിന് കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ മരണം ഈ നിലയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നത് എസ് എഫ് ഐക്ക് വേണ്ടിയിട്ടാണ്. എസ് എഫ് ഐ എന്ന സംഘടനയ്ക്ക് കെ എസ് യു എന്ന സംഘടനയുടെ അനുഭവം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അവർ ജനാധിപത്യപരമായി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് പുനഃസംഘടിപ്പിച്ചേ തീരൂ എന്നുള്ളതാണ്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇത്തരം അക്രമികളെ ക്യാമ്പസിനകത്ത് ക്യാമ്പസിനകത്ത് എസ് എഫ് ഐക്കകത്തെന്ന് മാത്രമല്ല ക്യാമ്പസിനകത്ത് തന്നെ ഉണ്ടാകാത്ത വിധത്തിലുള്ള ഒരു പ്രവർത്തനം ചിട്ടപ്പെടുത്താൻ എസ് എഫ് ഐക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ അക്രമം എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അക്രമം സംഭവിച്ചിരിക്കുന്നതെന്ന് ഷീബ പറയുന്ന ഷീ അമ്മ, അതായത് പതിനെട്ടാം തീയതി ഈ സംഭവം നടക്കുകയാണ്. നമ്മൾ ഇത് വാർത്ത പത്തൊമ്പതാം തീയതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇരുപതാം തീയതി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അടുത്ത ദിവസങ്ങളിലെല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോഴാണല്ലോ എങ്ങനെയാണ് ഈ കുട്ടി മരിച്ചത്, എന്താണ് ഈ കുട്ടിയുടെ അകത്തുള്ള പരിക്ക് എന്നെ സംബന്ധിച്ച് വ്യക്തത വരുന്നത്. ഈ അമ്മ ഷീബ പറയുന്നുണ്ട്, ഈ മരിച്ച് ബോഡി കൊണ്ടുവരുന്ന ദിവസം ഈ പെൺകുട്ടികളടക്കം വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് അവർ ആൺകുട്ടികളെ നോക്കി പറയാണ്, ഇപ്പം നിങ്ങൾക്ക് തൃപ്തിയായില്ലേന്ന്. അവിടെയാണൊരു സംശയം രൂപപ്പെടുന്നത്. ആ സംശയം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് പിന്നീട് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ട് അത് കൊറാബറേറ്റ് ചെയ്ത് പോകുമ്പോഴാണ് വലിയ നിലയിലുള്ള മൂന്ന് ദിവസത്തെ മർദ്ദനം ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അക്രമികളെ അക്രമികളായി കാണുക, കൊലപാതകികളെ കൊലപാതകികളായി കാണുക. അതിനകത്ത് എസ് എഫ് ഐ ഇല്ല, കെ എസ് യു ഇല്ല, മറ്റേതെങ്കിലും ഇപ്പം നമ്മുടെ കുട്ടികളും കോളേജിൽ പോകുന്നവരാണല്ലോ, ഇവരാണ് ഈ പറയുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതെങ്കിലും നമ്മളിത് പറഞ്ഞില്ല എങ്കിൽ ഭാവിയിൽ ഒരു വലിയ ക്രിമിനൽ സമൂഹമാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ തന്നെ ഈ ക്രിമിനൽ സംഘങ്ങളെ സംരക്ഷിക്കുന്ന വിധത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കൊരു വിദ്യാർത്ഥി സംഘടനയുടെ രാഷ്ട്രീയം നോക്കാതെ, നമ്മുടെ കുട്ടികളാണ് എന്ന് നോക്കാതെ അവരക്രമികളാണോ? ഇതിനകത്ത് ഈ സിദ്ധാർത്ഥൻ തന്നെ അവരുടെ അച്ഛനും അമ്മയോടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മദ്യം, വില കൂടിയ മദ്യം ആ ക്യാമ്പസുകളിൽ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു, മറ്റ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുണ്ട് എന്നാണ്, അതിന് പ്രത്യേക സ്ഥലങ്ങളുണ്ട് എന്നാണ്, അതിൻ്റെ പ്രത്യേക ചേട്ടന്മാരുണ്ട് എന്നാണ്. അപ്പോൾ ആ നിലയിൽ ഒരു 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 സമൂഹം തന്നെ, ഒരു മാഫിയ സമൂഹം തന്നെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ മാഫിയ സമൂഹം എന്ന് പറയുന്നതിൽ എസ് എഫ് ഐക്കാരുണ്ട് എങ്കിൽ ആ സംഘടന തന്നെ അതിന് ഉത്തരം പറയണം. കാരണം അവിടെ തിരുത്തൽ വരുത്തേണ്ടത് ആ സംഘടനയായിരുന്നു. ആ സംഘടന അതിന് തിരുത്തൽ വരുത്തിയിട്ടില്ല എങ്കിൽ അതിനവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് എനിക്ക് പ്രാഥമികമായി പറയാൻ.
Meet the editors.